ഗായ്സ്, ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇത് കൂന്തലിന്റെ ചിറകാണ് കേട്ടോ, ചിറക് മാത്രം. ചാനലും പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട. ചൂടായ ഒരു പാത്രത്തിലിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുകൊക്കെ നല്ല പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുകൊക്കെ പൊട്ടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും പച്ചമുളകും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് സോട്ട് ചെയ്യാതെ പെട്ടെന്ന് റെഡിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന്റെ ഒപ്പം ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ അത്ര പ്രൊഫഷണൽ കുക്കിംഗ് ഒന്നുമല്ല. ഇനി ആവശ്യത്തിന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ ഇട്ടിട്ട് നല്ല സോട്ട് ചെയ്യാം. ഇതെല്ലാം സോട്ടായി കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ അകത്ത് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി കേട്ടോ. ഈ രണ്ട് മൂന്ന് മസാലകളാണ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. Then mix mix mix. Masala എല്ലാം കൂടി ഒന്ന് റോസ്റ്റായി വരട്ടെ. അതുവരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാൻ ഒന്ന് അടച്ചു വെക്കുകയോ ചെയ്യാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു റോസ്റ്റാണ് ഇത്. ഇനി നമുക്കിതിനകത്ത് രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്യാം. തക്കാളി നല്ല രീതിയിൽ വഴണ്ടി വരണം കേട്ടോ. ഇനി കൂന്തലിന്റെ ചിറക് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ നല്ല മഞ്ഞപ്പൊടി ഉപ്പിട്ട് കഴുകി വെച്ചതാണ് കേട്ടോ അത്. എന്നിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഒരു തുള്ളി വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കാം. ഈ കൂന്തലിലെ വെള്ളം അങ്ങ് ഇറങ്ങിയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കോളും. കണ്ടോ, നല്ല വെള്ളമായിട്ട് അതിന്റെ അകത്ത്. ഇനി വെള്ളം മൊത്തം അങ്ങോട്ട് വറ്റണം. വെള്ളം വറ്റണ വരെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പം ചോറ് അതുപോലെ തന്നെ ചപ്പാത്തിയിലൊക്കെ തിന്നാൻ അടിപൊളിയാണ്. വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട.